ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഇതാരാന്നറിയോ? ഇതാണ് കുറച്ച് ദിവസങ്ങൾക്ക് മുന്നേ നമ്മൾ എടുത്തില്ലേ, വണ്ടി ഇടിച്ചിട്ട് പാരലൈസ്ഡായി പോയ ഒരു അവസ്ഥയിലായിരുന്നു. ഇപ്പൊ ആള് നിൽക്കാൻ തുടങ്ങി, ചെറുതായിട്ട് നടക്കാൻ തുടങ്ങി. എന്നാലും കംപ്ലീറ്റും കിടക്കണോടൊന്നും നീക്കാൻ പറ്റാനായിട്ടില്ല, സ്റ്റെപ്പൊന്നും ഇറങ്ങാനായിട്ടില്ല. അപ്പൊ നമ്മൾ ട്രീറ്റ്മെന്റിലാണ്, നമ്മളെ പരിചരണത്തിലാണ്. ഇന്നലെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയിരുന്നു. അപ്പൊ ഇന്നലെ അത് അറിയിക്കാൻ പറ്റിയില്ല. ഇവൾക്ക് സ്പൈനലിനാണ് ഇഞ്ചക്ഷൻ ചെയ്യുന്നത്. ആഴ്ചയിൽ ഒന്ന് വെച്ചിട്ട് ഇഞ്ചക്ഷൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ അത് രണ്ടെണ്ണം കഴിഞ്ഞു. മിനിമം ഒരു മൂന്ന് നാലെണ്ണൊക്കെ ആകുമ്പോഴത്തേനും ഓക്കെ ആവുമെന്ന് വിചാരിക്കുന്നു. പിന്നെ കാലിലൊരു മുറിയും കൂടി പറ്റിയിട്ടുണ്ട്. അപ്പോൾ ഇവളെ ഓക്കെ ആയാൽ ഇവളെയും കൂടി നമുക്ക് വന്ധീകരിച്ചിട്ട് ഇവളെ അവിടെ നോക്കണ ഒരു ഏട്ടനും വേറെ ഫാമിലിയൊക്കെ ഉണ്ട് ഭക്ഷണം കൊടുക്കണം. അപ്പോൾ അവരുടെ അടുത്തേക്ക് വിടണം. പിന്നെ നമ്മൾ മറ്റേ മുത്തുമണി സ്കിൻ ഡിസീസ് ഉള്ള ആൾ സെറ്റായി വരുന്നുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ ഇന്നലെ മിഞ്ഞാന്ന് എടുത്ത കണ്ണ് കാണാത്തൊരു കുട്ടിയില്ലേ, അവനെ കാണിച്ചു തരാം. അവനെ ഇന്നലെ ആസ്പത്രി കൊണ്ടുപോയി. ഇയാളായിരുന്നു കേട്ടോ നമ്മൾ കണ്ണ് കാണാതെ എടുത്തിരുന്നില്ലേ. ഇന്നലെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയപ്പോൾ നമുക്ക് ഡോക്ടർ ഒരു തുള്ളിമരുന്ന് തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ തുള്ളിമരുന്ന് മൂന്ന് നേരം രണ്ട് കണ്ണിലും ഇത് ഒറ്റിക്കണം. ഇപ്പൊ ചെറുതായിട്ട് കാണാൻ തുടങ്ങുന്നുണ്ടോ സംശയമുണ്ട്. ആള് കൂട്ടിക്കെട്ടിരിക്കുമ്പോൾ ഭയങ്കര ശബ്ദം ഉണ്ടാക്കുക, കരയാണ്. പിന്നെ തൊടുമ്പോൾ തന്നെ അവന് കരയ, തീരെ ഇണക്കല്ലേ, പേടിച്ചിട്ടാണ്. കരയുമ്പോൾ അടുത്തുള്ളവർക്കൊക്കെ ഡിസ്റ്റർബ് ആവും. അപ്പൊ ഞാനവനെ കൂട്ടിന്ന് പുറത്താക്കി. അപ്പൊ ഇവിടെ മൊത്തം റൗണ്ട് അടിച്ചിട്ട് പുള്ളിക്കാരൻ നടക്കും. ഇവിടെ ഈ ഒരു കൂടുണ്ട്, ഇവിടെ ആ കൂട്ടിൽ കയറി കിടക്കുകയും ചെയ്യും. അപ്പൊ ഇനി മരുന്ന് കൊടുക്കാൻ പെരഡർ അവിടെ ഇങ്ങനെ ഇതാ ഇതാ ഇവിടെ ഇങ്ങനെ പിടിച്ചാണ്ടല്ലോ, പിടിച്ചു കഴിഞ്ഞാൽ ചീറി പൊളിക്കും. ഇനിയിപ്പോ പുറത്താക്കിയപ്പോ ഇനിയിപ്പോ ഓടിപ്പോവുകയും ചെയ്യും. സത്തേ വന്നടാ, തീരെ സഹകരണമില്ല, കണ്ടില്ലേ ഓടുന്ന്. എന്നാ മരുന്ന് ഇനി ക്യാച്ചിനിട്ടിട്ട് പിടിച്ചിട്ട് മരുന്ന് വെക്കണ്ടേ, മരുന്ന് വേണ്ടേ? പുറത്തൊരു ചെറിയ മുറിവുണ്ട്. ബാ, ഭയങ്കര ഇതാണ്. ദേ, ദാ, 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 അവിടെ, അവിടെ പോ, അവിടെ പോ. കണ്ടില്ലേ, ഇതാണ് അവസ്ഥ, കണ്ടില്ലേ? പക്ഷെ ഇവിടെ സേഫാണ്. ഓളെ ഓക്കെ ആക്കിയിട്ട് നമുക്ക് അവന്റെ നാട്ടിൽ തന്നെ വിടണം. അപ്പൊ ഇനി ക്ലീനിങ് ഉണ്ട്. മുറിവിലൊക്കെ മരുന്ന് ഇന്നലെ നമ്മൾ ക്ലീൻ ചെയ്യാൻ പറ്റിയിട്ടില്ല. മുറിവൊക്കെ മരുന്ന് വെക്കാനൊക്കെ ഉണ്ട്. രണ്ടാൾ അതിന്റെ ഉള്ളിലുണ്ട്. ഭയങ്കര ബഹളമാണ്. എന്താ ചെയ്യുക, പുറത്ത് വിടാൻ വേണ്ടിയിട്ട് പോകാൻ വേണ്ടിയിട്ട്. ഇവരൊക്കെ മുതിർന്ന ആൾക്കാരല്ലേ, മുതിർന്ന ആൾക്കാരെ നമുക്കിങ്ങനെ പിടിച്ചു വെക്കാൻ പറ്റില്ല. കുഞ്ഞുങ്ങളാണെങ്കിൽ നമ്മൾ തെരുവിൽ നിന്ന് എടുത്താൽ, ഇവരൊക്കെ തെരുവിൽ ജീവിച്ച് സ്വാതന്ത്ര്യത്തോടെ വളർന്ന ആൾക്കാരെ നമ്മൾ പിടിച്ചു വെക്കാൻ പറ്റില്ല. അവരെ എല്ലാവരും ഒരുപോലെ ഇണങ്ങില്ല. അവരെ മുറിവ് ഉണങ്ങിക്കഴിഞ്ഞാൽ നമ്മൾ വിടുക എന്നുള്ളതാണ്, അവരെ സ്വാതന്ത്ര്യത്തേക്ക് വിടുക എന്നുള്ളത്. അപ്പം അങ്ങനെ എടുക്കുമ്പോൾ സഹകരിക്കുന്ന പുതിയ ആളുണ്ടല്ലോ, ശംഭു എന്ന് അവർ വിളിച്ചായിരുന്നു. അതെ, അവന്റെ മുറിവൊക്കെ ഏകദേശം ഉണങ്ങി വരുന്നുണ്ട്. പക്ഷെ അവനാണോ ഇവനാണോ എന്റെ പുറത്തുനിന്ന് ഞാൻ ആ ഗ്രില്ല് തുറന്ന ശബ്ദം അവന് മനസ്സിലാവും. അപ്പോൾ ഒരു കരഞ്ഞിരുന്ന ആളും ഉണ്ടായിരിക്കും. അപ്പൊ ആരാ കരഞ്ഞിരുന്നത് മനസ്സിലാവില്ല. ഭയങ്കര ബഹളാ. ഈ ക്ലീൻ ചെയ്ത് മരുന്നൊക്കെ വെക്കാണ്ട് അപ്പൊ കാണാം.